കഞ്ചാവിനെ കുറിച്ച് ഒരു പൊതുധാരണ നമ്മുടെ കേരളത്തിലുണ്ട്. സ്വാമി കഞ്ചാവ് തോട്ടത്തിലൂടെയൊക്കെ നടക്കുന്നതിൻ്റെ ഫോട്ടോയും അതുപോലെ വീഡിയോയും കാണാനിടയായി. അത് ഏത് രാജ്യത്താണത് പോയി സ്വാമിക്ക് അത് ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്?
ഒന്നും ശിവായ. ചോദ്യം വളരെ രസാവഹമാണ്. എൻ്റെ വക്കീലെ, ഞാൻ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ എടുത്താണിത്, മനസ്സിലായില്ലേ? നിങ്ങളീ പറയുന്ന NDPS act ഇതാണല്ലോ ഈ പറയുന്നല്ലേ, Narcotic Drugs and Psychotropic Substances Act 1985. ഈ ആക്ട് ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുണ്ട്. പക്ഷേ ഉപയോഗവും ദുരുപയോഗവും ഉണ്ട്. ഈ ആക്ടിൻ്റെ ഏറ്റവും വലിയ ദുരുപയോഗം നടക്കുന്നത് കേരളത്തിലാണ്, പറയാതിരിക്കാൻ വകുപ്പില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് സെൻട്രൽ ആക്ട് ആണെങ്കിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സ്റ്റേറ്റ് ഫെഡറൽ സംവിധാനത്തിൽ. കാര്യം ലോക്കൽ എക്സൈസുകാരാണ് ഇതിനെ പിടിക്കാൻ നടക്കുന്നത്, അല്ലാതെ സെൻട്രൽ പോലീസോ സെൻട്രൽ ഫോഴ്സോ അല്ല. അപ്പോൾ ഹെൽത്തും ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വരുന്നു. ആർട്ടിക്കിൾ 47 അനുസരിച്ച് ഡ്രഗ്സ് ആൻഡ് ലിക്വർ സ്റ്റേറ്റ് വിൽക്കാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷേ ഓർഗനൈസ്ഡ് ക്രിമിനൽസാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്ന് പറയാം. കോടതികൾ പോലും ആർട്ടിക്കിൾ കോൺസ്റ്റിറ്റ്യൂഷൻ 47-ൻ്റെ വയലേഷനാണ് നടക്കുന്നത്. കാര്യം മദ്യ ബെഞ്ചും മദ്യ കസേര ഉണ്ടാക്കി വെച്ചിട്ട് ഇന്നലെ ഞാൻ കണ്ടു ഒരു ഏതോ റൈവൽറിയിലെ പുറത്ത് പത്തനംതിട്ടയിൽ 2 ഗ്രാമുമായിട്ട് ഒരാളിനെ പിടിച്ചു വന്നു. ഇത്രയും അധപ്പതിക്കാൻ കൊള്ളാവോ നമ്മുടെ സർക്കാർ പ്രസ്ഥാനം? ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാനല്ലേ, ജനാധിപത്യ രാജ്യമല്ലേ. ഞാനിത് എടുത്തത് ഉത്തരാഖണ്ഡിലാണ്. ഒന്നാമത് ഞാൻ അവിടെ ചെന്നപ്പോൾ വളരെയേറെ സ്തബ്ധനായിപ്പോയി. വേറൊന്നും കൊണ്ടല്ല, അവിടെ ക്ഷേത്രങ്ങളിൽ പ്രസാദമായിട്ട് കൊടുക്കുന്ന ഇതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഹിന്ദുത്വത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായിട്ട് വേണം ഞാനിതിനെ കാണാൻ. അത് ഞാൻ റിലീജിയൻ പറയല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്ന ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളിലെ ഓരോ പിന്നെ വൈചിത്രമാർന്ന ഓരോ സ്ഥലത്തെ പ്രസാദങ്ങൾ, ചിലർ ഭ്രാന്തിന് ചികിത്സ, ഇപ്പോൾ ചോറ്റാനിക്കര, അതുപോലെ തന്നെ അരൂർ, അതുപോലെ പിന്നെ ഗുരുവായൂർ എണ്ണ. അപ്പോൾ ഇതൊക്കെ ആരോഗ്യ സംരക്ഷണത്തിനായിരുന്നു ക്ഷേത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കറുപ്പും കഞ്ചാവും എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിൻ്റെ തന്നെ രണ്ട് കണ്ണുകളായിരുന്നു. അതിനെ രണ്ടിനെയും കുത്തിപ്പൊട്ടിച്ചിട്ട് അതിൽ നിന്നും ചൂഷണം ചെയ്തെടുക്കുന്ന അതേ സാധനങ്ങൾ നമുക്ക് 6ഉം 100ഉം ഇരട്ടി വിലയ്ക്ക് നമുക്ക് തന്നെ തരുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു തരം മാർക്കറ്റിംഗ് വൈദേശിക തന്ത്രമാണ് നമ്മളെ ഈ പൊട്ടം കളിപ്പിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും നല്ല കഞ്ചാവ് ഉണ്ടാവുന്ന കാലാവസ്ഥയാണ് കേരളത്തിലേത്, പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. കാര്യം ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവർ അതിന് ഹെമ്പെന്നും കനാബിസിന് രണ്ട് തരത്തിലേക്ക് ഇതിനെ മാറ്റിയിരിക്കുകയാണ് ഇപ്പം. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ കനാബിസിൽ തന്നെ THC, അതാണ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ഞാനൊരു ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ഇവിടെ വരുന്നതിൽ ഒരു 70% കഞ്ചാവ് സംശുദ്ധമായ കഞ്ചാവല്ല, കഞ്ചാവിൻ്റെ പേരിലുള്ള കള്ളക്കടത്താണെന്ന്.
അപ്പോൾ കഞ്ചാവിനെ എത്രമാത്രം ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ളത് ഇവിടുത്തെ ആളുകൾ. കഞ്ചാവെന്ന് പറയുമ്പം തന്നെ അങ്ങ് നെറ്റി ചുളിക്കുകയാണ്. എൻ്റെ മക്കൾ മദ്യം കഴിച്ചോട്ടെ, പെണ്ണ് പിടിച്ചോട്ടെ, പക്ഷേ കഞ്ചാവ് വലിക്കരുതെന്നാണ്. അപ്പോൾ ഇത്ര മാരകമാക്കേണ്ട കാര്യമുണ്ടോ? ശരിക്കും കഞ്ചാവാണോ ഇവിടുത്തെ വില്ലൻ? അപ്പോൾ എവിടെയാണ് ഈ പാലും വെള്ളം കൂടെ ചേർന്ന അതിർത്തി നമ്മൾ മാതാപിതാക്കൾ തീരുമാനിക്കേണ്ടത്? ഇപ്പോൾ ഈ ഉത്തര കേരളത്തിൽ മിക്കവാറും എല്ലാ വലിയ ഹോസ്പിറ്റലുകളിലെയും നിലനിൽപ്പ് തന്നെ അവയവ ട്രാൻസ്പ്ലാന്റ് പോലെ തന്നെ സൈക്കോട്രോപിക് ഡി അഡിക്ഷൻ സെൻ്ററാണ്. അത് സെൻട്രൽ ജയിലിനെക്കാട്ടി മാരകമായ രീതിയിൽ കൂടാണ് ഓരോ സെല്ലും. അതിലൊക്കെ നല്ല യുവാക്കൾ, അതായത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന ഉന്നത കുടുംബത്തിൽ ജനിച്ച കുട്ടികളെ അവരവിടെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭാഷ കൂടെ പറഞ്ഞാൽ നശിപ്പിക്കുകയാണ്. ശരിക്കും ഡി അഡിക്ഷന് പോലും നമ്മുടെ കഞ്ചാവ് ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യാപ്തി മനസ്സിലായോ? അതായത് മദ്യവും മറ്റ് ദുരുപയോഗമായിട്ടുള്ള ഡ്രഗ്സ് ദുരുപയോഗം, അതായത് ശരിക്കും ഡ്രഗ്സ് എന്ന് പറയുന്ന കൂട്ടത്തിൽ ഈ മഹനീയമായ കഞ്ചാവിനെ കൂട്ടരുത്. കഞ്ചാവിൻ്റെ പേരിൽ ഇവർ ഉണ്ടാക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ട്. MDM എന്നും മാൻഡ്രാക്സ് എന്നും പെതഡിൻ എന്നൊക്കെ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ട്. അത് സൾഫ്യൂരിക് ആസിഡ് പോലുള്ള അത് ഒരു നഖത്തിൻ്റെ ഇടയിൽ നിന്ന് വെച്ച് നമ്മുടെ ഈ പിന്നെ രക്തത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ആളിൻ്റെ ജീവിതം പാഴായി. അപ്പം വേർതിരിച്ച് സസൂക്ഷ്മം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കും. പിന്നെ ഇതിൻ്റെ ലീഗലൈസേഷൻ പറഞ്ഞു. കേരളത്തിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. NDPS act ഞാൻ പറഞ്ഞ കണക്കാണ്. ഇപ്പം തന്നെ ഞാനവിടെ നമ്മളൊരു ഫാമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി തുടങ്ങുകയാണ് ഉത്തരാഖണ്ഡിൽ. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആയുഷുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മിക്കവാറും ഇന്ന് അലോപ്പതിക്കാരൻ തരുന്ന എല്ലാ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസും ഉടനെ തന്നെ നമ്മൾ വളരെ വില കുറച്ച് കസ്റ്റമർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ യൂസേഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ കൊണ്ടുവരുന്നതായിരിക്കും. മധുരകാമേശ്വരി ലേഖ്യം ഉൾപ്പെടെ. പിന്നെ നമ്മുടെ പിന്നെ ആരണ്യകാണ്ഡം, അതിൽ പിന്നെ നമ്മൾ ഹൈക്കോടതിയിൽ പണ്ട് ഡോക്ടർ CP മാത്യുവിൻ്റെ സമയത്ത് റിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ ബുക്കിൻ്റെ പേരെന്താ? ആരണ്യകാണ്ഡം. Doctor CP മാത്യുവിൻ്റെ സമയത്ത് ഈ കനാബിസിൻ്റെ യൂസേജ് അദ്ദേഹം 3 ലക്ഷം ആളെ ട്രീറ്റ് ചെയ്തപ്പോൾ കനാബിസും സിദ്ധായിൽ വളരെ ഒരു ഘടകമാണെന്നും അതിന് ലിബറലായിട്ട് ലൈസൻസ് തരണമെന്നുകൊണ്ട് അദ്ദേഹത്തിന് ബന്ധുക്കൾ വഴി റിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആനന്ദകാണ്ഡം എന്ന് പറയുന്ന ആനന്ദപർവം, ആനന്ദകാണ്ഡത്തിൻ്റെ ഒരു ഭാഗം തന്നെ സാൻസ്ക്രിറ്റിൽ നിന്ന് സർട്ടിഫൈഡ് കോപ്പിയായിട്ട് കോടതി കൊടുത്തിട്ടുണ്ട്. അതിൽ പോലും ഏകദേശം 20ഓളം പ്രിപ്പറേഷൻസ് ഉണ്ട്. അതുകൂടാതെ വേദപുരാണങ്ങളിലുണ്ട്.
നാഗാർജുനയിൽ പറഞ്ഞിട്ടുണ്ട്, ശുശ്രുത സംഹിതയിലുണ്ട്. ശരിക്കും ഇത് മനുഷ്യനുമായിട്ട് ചേർന്ന് പോകുന്ന നമുക്ക് ഉത്തരേന്ത്യയിലൊക്കെ ഇത് നിത്യോപയോഗ സാധനങ്ങളിൽ പെട്ടതാണ് ഭാങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വലിക്കാനുള്ളൊരു സാധനമല്ല. അപ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ഇത് വലിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ എന്തായാലും കഞ്ചാവിനെ ഒന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ മലയാളിക്ക്? കാര്യം മലയാളിക്ക് മൂന്ന് കാര്യങ്ങൾ വളരെയേറെ അരാജകത്വത്തിലാണ്. സെക്സിൻ്റെ കാര്യത്തിൽ ഇത്രയും വൈകല്യമുള്ള ഒരു ജനത ലോകത്തന്നെ വേറെ ഇല്ല. കാര്യം ഇല്ലായ്മയാണ്, ദാരിദ്ര്യമാണ് അവനെക്കൊണ്ട് സ്വന്തം മക്കളെ പോലും ഈ രീതിയിൽ കൂടെ അധപ്പതിച്ച് ഭോഗത്തിനിടയാക്കുന്നത്. അതുപോലെ തന്നെയാണ് മദ്യവും. നല്ല മദ്യവും കഴിച്ചിട്ടില്ല. അതോ ഈ മദ്യം കഴിക്കണമെന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകേണ്ടി വരും. അതിനേക്കാൾ ഉത്തമമായ ഈ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. മദനകാമേശ്വരി ലേഹ്യം തുടങ്ങി. അപ്പം ഞാനിപ്പോൾ ഒരു പ്രസ്ഥാനം അവിടെ തുടങ്ങുകയാണ്. ആർക്ക് വേണമെങ്കിലും സഹകരിക്കാം, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ടെക്നോളജീസ് ഉള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇത് ഒരു റിലീഫ് പെയിനാണ്, പെയിൻ റിലീഫിൻ്റെ ഒരു ഇതാണ്. ഇതുപോലെ ഇവിടെ ഡോക്ടേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ എക്സൈസുകാർ ചെന്നിട്ട് അവരെ വരട്ടിയെന്നാണ് പറയുന്നത്, നിങ്ങൾക്കിത് വിൽക്കാനുള്ള അധികാരമില്ലെന്ന്. നിങ്ങൾ മനസ്സിലാക്കുക, ആയുഷ് ഡോക്ടേഴ്സിനൊക്കെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് റെക്കമെൻഡ് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട് ലീഗലി, സൂക്ഷിക്കാനും അവർക്ക് പറ്റും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളൊരിക്കലും അലോപ്പതിക്കാരൻ്റെ മരുന്ന് റെക്കമെൻഡ് ചെയ്യാൻ പോകരുത്. നിങ്ങൾക്ക് നാണക്കേടും ഇല്ലീഗാലിറ്റി ഉണ്ടാവും. അന്തസ്സായിട്ട് സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് നമ്മൾ ഉടനെ തന്നെ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ പേഷ്യൻസിനെ രക്ഷപ്പെടുത്താം. ഇത്രയും ആനന്ദകരമായി. ഫോർ എക്സാമ്പിൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിൻ്റെ ഈ കഞ്ചാവിൻ്റെ ഈ ഹെമ്പ് സീഡ്സ്, ഈ പിന്നെ നമ്മുടെ മുട്ടായി തെരുവിലെ രണ്ട് കുട്ടികൾ, യുവാക്കളൊരു ഹെമ്പ് മിൽക്കെന്ന് പറഞ്ഞിട്ട് കട തുടങ്ങിയിട്ട് എക്സൈസ് എന്ന കടയൊക്കെ തല്ലിപ്പൊടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ പുറത്ത് 163 166A അനുസരിച്ച് കേസെടുത്തിട്ട് പെൻഷൻ വാങ്ങരുത്. സർക്കാർ ഉദ്യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കൊള്ളരായ്മയും ചെയ്യാനുള്ള ഒരു അവസരമല്ലത്. ഇത് ബ്രിട്ടീഷ് പോലീസിങ്ങും അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനാണ് നിങ്ങളുണ്ട്. നിങ്ങൾ ഇവിടെ ഫ്രണ്ട്ലി ആയിട്ട് അറിഞ്ഞൂടാത്തൊരു നിയമം പറഞ്ഞു കൊടുക്കുക. ഇത് ഒരു കോക്കേഴ്സാക്കി കൊണ്ടുനടന്ന് കേരളത്തിനെ കണക്ക് ഇത്രയും NDPS ആക്ടിനെ വൈകൃതമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ ഖേദമുണ്ട്. ഉദ്യോഗസ്ഥ വൃന്ദമായി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഹെമ്പ് സീഡ്സ് FSSA ആക്ടിൽപ്പെട്ടതാണ്. 21 മുതൽ അത് നോട്ടിഫിക്കേഷൻ വഴി ഇതിനെ പിന്നെ ഇതിൻ്റെ പാലിൻ്റെ മഹാത്ഭുതം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് 3-4 തരം സാധനങ്ങളേ ഉള്ളൂ വാട്ടർ സോല്യൂബിൾ പ്രോട്ടീൻ. ഒന്ന് അവക്കാഡോ, അതുപോലെ തന്നെ വേറെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ വില്ലും, അതായത് മഹാവില്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂവളത്തിന്റെ കാ പൊട്ടിച്ച തല പൊട്ടുമെന്നാണ് പറയുന്നത്. കൂവളത്തിൻ്റെ കായുടെ മാംസം ഇതേപോലെ തന്നെ വാട്ടർ സോല്യൂബിളായിട്ടുള്ള പ്രോട്ടീൻ, അതിൽ എല്ലാം സൂപ്പറാണ്. ഈ പറഞ്ഞ ഇതിൻ്റെ പാല് കുട്ടികൾക്ക് ഡെയിലി കൊടുക്കുക. ഇത് തലയ്ക്ക് പിടിക്കാനെന്നുള്ളതല്ലത്, ഇത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അല്ല. അപ്പോൾ കഞ്ചാവിനെ തന്നെ 3 തരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്: പെണ്ണ്, ആണ്, ട്രാൻസ്ജെൻഡർ.
അതിൽ പെണ്ണ് തന്നെ നിങ്ങൾ പ്രായപൂർത്തിയാവില്ല ആണും പെണ്ണും എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അതിൽ നിന്ന് സ്രവിക്കുന്ന ഒരു വോളറ്റൈൽ മാറ്ററുണ്ട്, അതാണ് മാരിജുവാന. അത് ആ പെണ്ണിനെ എങ്ങനെ നമ്മൾ, അതായത് നമ്മൾ തൈര് കടയുന്നത് പോലെ അതിനെ പുൽകിയാൽ നമ്മുടെ കയ്യിൽ കഷ്ടിച്ച് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറ്റും. അതിനെ വടിച്ചെടുത്തിട്ട് ആ സാധനത്തിനെ ഉരുട്ടിയെടുക്കുന്നതിന് പേരാണ് മാരിജുവാന. ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതിന് ഇപ്പോൾ ലക്ഷങ്ങൾ ഒക്കെ വിലയുണ്ട്. കാര്യം ഇത് ഇല്ലീഗലായതുകൊണ്ട്. ഇതിനെ കുറിച്ച് ലീഗലാണെങ്കിൽ ഇത് ക്യാൻസറിനൊക്കെ ഏറ്റവും നല്ല ഔഷധമായിട്ട് ഉപയോഗിക്കും. ഞാനൊരു 12ഓളം സ്റ്റഡീസ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എങ്കിലും അതൊക്കെ നമ്മുടെ പ്രബുദ്ധരെന്ന് പറയുന്ന മലയാളികൾ അറിയുക. നിങ്ങളുടെ സന്താനങ്ങൾക്ക് പോലും ഏറ്റവും നല്ല സാധനമാണ് ഒറിജിനൽ കനാബിസ് അല്ലെങ്കിൽ ഹെമ്പ് എന്നുള്ള പ്രോഡക്ട്സ്. ക്യാൻസർ വന്ന് കീമോയ്ക്ക് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ ഡി അഡിക്ഷൻ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ പറഞ്ഞാലും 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 തീരില്ല. എന്തിനു പറയുന്നു, വിദേശത്തുള്ള മിക്കവാറും ഉന്നതരെല്ലാം നമ്മുടെ ഇടുക്കി കഞ്ചാവിൻ്റെ ഹാഷിഷ് ഓയിൽ എക്സ്ട്രാക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലീഗലായിട്ടുള്ള ഈ ഫുൾ സ്പെക്ട്രം കംപ്ലീറ്റ് ആയുഷ് ഡോക്ടേഴ്സിന് എന്നെ സമീപിക്കാം. നിങ്ങൾക്കത് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാം. ഒരു എക്സൈസിനെ ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് ഈവൻ അത് സ്റ്റോർ ചെയ്ത് പോലും നിങ്ങളുടെ പേഷ്യൻസിന് കൊടുക്കാം. അതിന് സൈക്കോട്രോപിക് ലൈസൻസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എക്സൈസിൽ നിന്നാണ് ആ ലൈസൻസ് കിട്ടുന്നത്. DMOയുടെ പെർമിഷനും കൂടെ വേണം. ഇത് അറിഞ്ഞ് നിങ്ങൾ നിയമത്തിനെ നിയമമായിട്ട് കാണാനും ഭയപ്പെടാതെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ചോദിക്കും, കഞ്ചാവില്ലാതെ വേറെ ചികിത്സയില്ലോ? ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം കഞ്ചാവും കറുപ്പും നമ്മുടെ ചികിത്സാ സമ്പ്രദായത്തിൻ്റെ ഇരു കണ്ണുകളാണ്. അപ്പോൾ കണ്ണ് പൊട്ടിച്ചിട്ടുള്ളൊരു ചികിത്സ എന്ന് പറയുമ്പോൾ നിങ്ങൾ അന്ധമായിട്ടുള്ള ചികിത്സയിലാണ് പോകുന്നത്. ആ ചികിത്സ നിങ്ങൾക്ക് ഒരു കാലത്തും പ്രയോജനം ഉണ്ടാവില്ല. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സമാധാനവും നഷ്ടപ്പെടുത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ കാലാകാലങ്ങളായിട്ടുള്ള ഈ പ്രോഡക്ട്സിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. ഞാൻ കഞ്ചാവ് ചെടിയായിട്ട് ഉല്ലസിക്കുന്നതും കഞ്ചാവ് കൃഷിയുടെയൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നിങ്ങളത് ജനങ്ങളെ കാണിച്ച് അവരെയും കൂടെ ഒന്ന് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമമായി തീരട്ടെ. നന്ദി, നമസ്കാരം.